അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അയൽവാസിയോടുള്ള കടമകളെക്കുറിച്ച് അറിയിക്കുന്ന ഒരുപാട് ഹദീസുകൾ നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. എത്രത്തോളം പ്രാധാന്യം ഈ വിഷയത്തിനുണ്ട് എന്നുകൂടി ഈ ഹദീസുകളുടെ ആധിക്യത്തിൽ നിന്നും ആ ഹദീസുകളിൽ വന്ന വ്യത്യസ്തങ്ങളായ പരാമർശങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അടുത്ത അധ്യായമാണ് ബാബു ഖൈറുൽ ജീറാൻ, ഏറ്റവും നല്ല അയൽവാസി. അബ്ദുല്ലാഹിബിനു അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖൈറുൽ അസ്ഹാബി ഇൻദല്ലാഹി തആല ഖൈറുഹും ലിസ്വാഹിബിഹി. അള്ളാഹിൻ്റെ അടുക്കൽ ഏറ്റവും നല്ല കൂട്ടുകാരൻ തൻ്റെ കൂട്ടുകാരനോട് ഏറ്റവും നന്നായി പെരുമാറുന്നവനാണ്. അള്ളാഹുവിൻ്റെ അടുക്കൽ അന്ത്യദിനത്തിൽ അള്ളാഹിൻ്റെ അടുക്കൽ ഏറ്റവും നല്ല വ്യക്തി, ഏറ്റവും നല്ല കൂട്ടുകാരൻ ആരാണ്? തൻ്റെ കൂട്ടുകാരനോട് ഏറ്റവും നന്നായി പെരുമാറുന്നവൻ. അപ്പോൾ മറ്റൊരാളോട് നന്മയോട് കൂടി പെരുമാറിയാൽ അള്ളാഹു നമ്മോട് ഏറ്റവും നന്മയോട് കൂടിയാവും. നമ്മൾ ജന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഖൈറുന്നാസ് അൻഫഉഹും ലിന്നാസ് എന്നാണ്. ജനങ്ങളിൽ ഏറ്റവും നല്ലവൻ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരം ചെയ്യുന്നവനായിരിക്കും. അപ്പോൾ ആ നിലക്ക് നമ്മൾ ജനങ്ങൾക്ക് ഉപകാരം ചെയ്ത് നന്മ ചെയ്ത്, അത് ദീനിൻ്റെ വിഷയത്തിലും ദുനിയാവിൻ്റെ വിഷയത്തിലും സംസാരങ്ങളിലും ഇടപെടലുകളിലും ക്രയവിക്രയങ്ങളിലും അയൽവാസി ബന്ധങ്ങളിലും എല്ലാ വിഷയങ്ങളിലും ഒരു നല്ല നിലക്ക് നമ്മൾ കൂട്ടുകാരോട് പ്രവർത്തിക്കുക. ആരെയും വെറുപ്പിക്കാതെ, അനിഷ്ടകരമായ സ്വഭാവങ്ങളോ സംസ്കാരങ്ങളോ പ്രകടനങ്ങളോ കാണിക്കാതെ അവർ നമ്മെ ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ ഏറ്റവും നല്ല സമീപനം നമ്മൾ കാണിച്ചാൽ അവനാണ് ഏറ്റവും നല്ല കൂട്ടുകാരൻ. അങ്ങനെ ഒരാൾ ഇഹലോകത്ത് ഏറ്റവും നല്ല കൂട്ടുകാരനായി മറ്റൊരാളെ കണ്ടാൽ, അല്ലെങ്കിൽ ഏറ്റവും നല്ല കൂട്ടുകാരനായി മറ്റൊരാളോട് വർത്തിച്ചാൽ പരലോകത്ത് നമ്മൾ അള്ളാഹുവിൻ്റെ ഏറ്റവും അടുത്ത ആളായിരിക്കുമെന്നാണ്. അപ്പോൾ അള്ളാഹുവിലേക്ക് ഏറ്റവും അടുത്ത കൂട്ടുകാരൻ തൻ്റെ കൂട്ടുകാരനോട് ഏറ്റവും നന്നായി പെരുമാറുന്നവനാണ്. ഈ ഹദീസിൽ പറയുന്ന പ്രധാനപ്പെട്ട വിഷയം പണ്ഡിതന്മാർ പറയാണ്, മാ തഹാബ്ബ അർ-റജുലാൻ ഇല്ലാ കാൻ അഫ്ളലുഹുമാ അശദ്ദുഹുമാ ഹുബ്ബൻ ലിസ്വാഹിബിഹി. വിശ്വാസികൾ തമ്മിൽ തമ്മിൽ അള്ളാഹുവിൻ്റെ പേരിൽ സ്നേഹിക്കൽ ഇസ്ലാമിൽ പുണ്യമുള്ള കാര്യമാണ്. അവരെ പരലോകത്ത് പ്രത്യേകം പരിഗണിക്കുമെന്നാൽ ഹദീസ് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നാൽ പരസ്പരം സ്നേഹിക്കുന്ന രണ്ട് സഹോദരന്മാരിൽ ഏറ്റവും കൂടുതൽ സ്നേഹം കാണിക്കുന്നവൻ ആരാണോ അവനാണ് ഏറ്റവും നല്ലവനാണ്, അവൻ ഏറ്റവും ഏറ്റവും ശ്രേഷ്ഠൻ. അപ്പോൾ മനസ്സുകൊണ്ട് നമ്മൾ നമ്മുടെ കൂട്ടുകാരനെ, നമ്മുടെ സഹോദരനെ സ്നേഹിക്കണം. ഞാനൊരാളെ സ്നേഹിക്കുന്നു, എന്തുകൊണ്ട്? അവരിൽ നിന്ന് എന്തെങ്കിലും പത്ത് രൂപ എനിക്ക് കിട്ടാൻ വേണ്ടിയിട്ടല്ല. അള്ളാഹിന്റെ കൽപ്പനയാണ് മുസ്ലിം സഹോദരനെ സ്നേഹിക്കണം. ആ സ്നേഹത്തിലൊരു മഹത്വമുണ്ട്. ആ സ്നേഹത്തിൽ ഞാൻ എത്രത്തോളം ഇഖ്ലാസ് കാണിക്കുന്നുവോ അത് അത്രത്തോളം ഉപകാരപ്രദമാണ്. ആ സ്നേഹം എത്രത്തോളം ഞാൻ ശക്തമാക്കുന്നുവോ അത്രത്തോളം പരലോകത്ത് ഗുണകരമാണ്. അപ്പൊ ഏറ്റവും ശ്രേഷ്ഠമായ നിലക്ക് കൂട്ടുകാരനായി വരുന്നത് ഏറ്റവും നല്ല സ്നേഹവും ആ സ്നേഹ സ്വഭാവങ്ങളും കാണിക്കുന്നവനാണ്.
അപ്പോൾ ആ നിലക്ക് നമ്മൾ ഏറ്റവും നല്ല കൂട്ടുകാരെ സ്വീ നല്ല കൂട്ട് നല്ല ആളുകളെ സ്വീകരിക്കുകയും അവരോട് ഏറ്റവും നന്നായി പെരുമാറുകയും വേണം. അതുപോലെ പിന്നീട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് വഖൈറുൽ ജീറാനി ഇൻദല്ലാഹി ഖൈറുഹും ലിജാരിഹി, അള്ളാഹിന്റെ അടുക്കൽ ഏറ്റവും നല്ല അയൽവാസി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അയൽവാസികളുടെ ഒന്നും ആവശ്യമില്ല. പക്ഷെ പരലോകത്ത് അള്ളാഹുവിലേക്ക് ഏറ്റവും അടുത്തവർ ആരാണ്? തൻ്റെ അയൽവാസിയോട് ഏറ്റവും നന്നായി പെരുമാറുന്നവനാരോ. അത് അത് എങ്ങനെയൊക്കെയാണ് എന്ന് നമ്മൾ കഴിഞ്ഞ ഹദീസുകൾ മനസ്സിലാക്കി. ഭക്ഷണം കൊടുക്കലാകാം, വെള്ളം കൊടുക്കലാകാം, ഉപകാരങ്ങൾ ചെയ്തു കൊടുക്കലാകാം, രോഗി രോഗം വരുമ്പോൾ സന്ദർശിക്കലാകാം, അവർക്ക് സാമ്പത്തികമായ പ്രയാസങ്ങളുണ്ടെങ്കിൽ പരിഗണിക്കലാകാം. ഇങ്ങനെ ഏത് നിലക്കും അയൽവാസിയോട് ഏറ്റവും നന്നായി പെരുമാറിയാൽ അവനാണ് റബ്ബിൻ്റെ അടുക്കൽ ഏറ്റവും നല്ല അയൽവാസി എന്നാണ്. അപ്പൊ അള്ളാഹു തആല ഏറെ ഇഷ്ടപ്പെടുകയും ഏറെ പ്രതിഫലം വാഗ്ദാനം ചെയ്യുകയും അള്ളാഹുവിൻ്റെ തൃപ്തി വാഗ്ദാനം ചെയ്യുകയും ചെയ്യുന്ന പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അയൽവാസിയോട് ഏറ്റവും നന്നായി പെരുമാറുക, തൻ്റെ കൂട്ടുകാരനോട് ഏറ്റവും നന്നായിട്ട് പെരുമാറുക. ഈ ഹദീസിൽ പഠിപ്പിക്കപ്പെടുന്ന പ്രധാനപ്പെട്ട വിഷയം ഖൈറുൽ ജീറാനി ഇൻദല്ലാഹി ഖൈറുഹും ലിജാരിഹി, തൻ്റെ അയൽവാസിയോട് ഏറ്റവും ഖൈറായി പ്രവർത്തിച്ചവൻ ആരാണോ അവനാണ് അയൽവാസികളിൽ ഏറ്റവും നല്ലവൻ അള്ളാഹിൻ്റെ അടുക്കൽ എന്ന് പറയുമ്പോൾ ഈ ഹദീസിൽ എന്തുണ്ട്? അയൽവാസിയുടെ അവകാശങ്ങൾ നൽകൽ നിർബന്ധമാണ് എന്നറിയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നന്മകൾ അയൽവാസികളിലേക്ക് വർദ്ധിപ്പിച്ചു കൊടുക്കാനുള്ള പ്രേരണയുണ്ട്. ആ വിഷയത്തിൽ മുൻകടക്കുവാനും മത്സരിച്ച് മുന്നേറുവാനുമുള്ള പ്രേരണയും ഈ ഹദീസ് നൽകുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള ഖൈറിലൂടെ നമുക്ക് വിജയിക്കാൻ സാധിക്കണം. അള്ളാഹിൻ്റെ അടുക്കൽ നിന്നുള്ള എല്ലാ നന്മകളും നമുക്ക് ലഭിക്കണം. അതിന് നമ്മൾ അയൽവാസിയെ വെറുക്കാൻ പാടില്ല, അയൽവാസിയെ വെറുപ്പിക്കാൻ പാടില്ല, അയൽവാസിയെ അകറ്റാൻ പാടില്ല. അവരുമായുള്ള ബന്ധങ്ങളും സ്നേഹങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ശക്തമാക്കിക്കൊണ്ടിരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അവൻ ഇഷ്ടപ്പെടുന്ന തൃപ്തിപ്പെടുന്ന ആളുകളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. നല്ല സ്വഭാവവും സമീപനവും അയൽവാസികളോടും കൂട്ടുകാരോടുമൊക്കെ കാണിക്കുവാനുമുള്ള തൗഫീഖും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയ്യിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.